ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് lipid profile അല്ലെങ്കിൽ cholesterol റിപ്പോർട്ടിനെ കുറിച്ചാണ്. എത്ര തരം cholesterol ഉണ്ട്, അതിലേതൊക്കെയാണ് പ്രധാനപ്പെട്ടത്, ഏതൊക്കെയാണ് കൂടുതൽ അപകടകാരികൾ, എത്ര ഇടവിട്ട് നമ്മൾ cholesterol ചെക്ക് ചെയ്യണം. lipid profile എന്ന് പറഞ്ഞാൽ 5 cholesterol റിപ്പോർട്ട്സ് അടങ്ങിയതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് total cholesterol, triglyceride, HDL cholesterol, LDL cholesterol എന്നിവയാണ്. ടോട്ടൽ cholesterol ലെവൽസ് നോക്കുമ്പോൾ പ്രധാനമായും നമ്മുടെ ശരീരത്തിൽ ഒരു ത്രോംബോട്ടിക് റിസ്ക്, അതായത് ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് വരാനുള്ള സാധ്യതയാണ് കണക്കാക്കപ്പെടുന്നത്. LDL cholesterol ആണ് ഏറ്റവും കൂടുതൽ അപകടകാരിയായത്. LDL cholesterol കൂടുമ്പോൾ അത് ശരീരത്തിലെ രക്തക്കുഴലുകളിലെ ഭിത്തികളിൽ വന്നടഞ്ഞ് അത് രക്തക്കുഴലുകളിൽ തടസ്സം വരുത്തുകയും തുടർന്ന് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യത വളരെ കൂട്ടുകയും ചെയ്യുന്നു. എന്നാൽ അതേസമയം LDL cholesterol testosterone levels കൂട്ടാനും അത് ഉണ്ടാക്കാനുമുള്ളൊരു ഗുണകരമായ ഒരു ഇഫക്റ്റ് കൂടി അതിനുണ്ട്. ട്രൈഗ്ലിസറൈഡാണ് നമ്മുടെ ശരീരത്തിലെ മറ്റൊരു തരത്തിലുള്ള ഫാറ്റ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫുഡ് സ്റ്റോറേജ് കെമിക്കൽ കൂടിയാണ്. HDL cholesterol അല്ലെങ്കിൽ ഹൈ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ ആണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നല്ല cholesterol അല്ലെങ്കിൽ ഗുഡ് cholesterol എന്ന് പറയുന്നത്. ഇത് പ്രത്യേകിച്ചും നമ്മുടെ പെരിഫറിയിലുള്ള ഫാറ്റ്സിനെ ലിവറിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുകയും പിന്നീട് അത് ലിവറിൽ നിന്ന് അതിനെ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. HDL cholesterol കൂടണമെങ്കിൽ നിത്യേന വ്യായാമം ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ശരീരത്തിലെ cholesterol ലെവൽസ് വളരെ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ good fat versus bad fat ratio വളരെ മോശമാണെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, നിങ്ങളുടെ cholesterol ലെവൽസ് കൂടുതലാണെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ചും ലക്ഷണങ്ങളൊന്നും നിങ്ങളുടെ ശരീരത്തിൽ കാണിച്ചില്ല എന്നും വരും. അതുകൊണ്ട് 6 മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ lipid profile ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാല്യൂസ് വളരെ കൂടുതലായി കാണുകയാണെങ്കിൽ അതിന് തക്കതായ മെഡിക്കേഷൻസ് എടുക്കുക. മാത്രമല്ല, നിങ്ങളുടെ ജീവിത രീതിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഭക്ഷണത്തിലായാലും വ്യായാമത്തിലാണെങ്കിലും മാറ്റങ്ങൾ വരുത്തി നിങ്ങളുടെ cholesterol ലെവൽസ് കഴിവതും വേഗം നോർമലിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.